മാറാക്കര പഞ്ചായത്ത് ഭരണസമിതിയുടെ മിനുട്സ് തിരുത്തി അഴിമതി നടത്തിയതുമായി ബന്ധപ്പെട്ട് ഭരണസമിതി യോഗത്തിൽ നിന്നും പ്രതിപക്ഷ മെമ്പർമാർ ഇറങ്ങിപ്പോയി.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ മിനുട്സ് തിരുത്തി അഴിമതി നടത്തിയതുമായി ബന്ധപ്പെട്ട് ഭരണസമിതി യോഗത്തിൽ നിന്നും പ്രതിപക്ഷ മെമ്പർമാർ ഇറങ്ങിപ്പോയി. ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്യാത്ത കാര്യങ്ങൾ യോഗ തീരുമാനമായി മിനുട്സിൽ രേഖപ്പെടുത്തുകയും മിനുട്സ് തിരുത്തുകയും ചെയ്തു. പദ്ധതി റിവിഷൻ എന്ന അജണ്ട പോലുമില്ലാതെ നടപ്പാക്കാൻ കഴിയാത്ത പദ്ധതികൾ എന്ന പേരിൽ നാൽപ്പത് ലക്ഷം പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചില സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ചേർന്ന് വീതിച്ചെടുത്തു. പഞ്ചായത്തിൽ ഇരുപത് വാർഡുള്ളതിൽ നാല് വാർഡുകൾക്കാണ് ഇത്രയും ഫണ്ട് വകമാറ്റിയത്. ഇത് വൻ അഴിമതിയും സ്വജനപക്ഷപാതവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണെന്നും അഴിമതി നിറഞ്ഞ മാറാക്കര പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണമെന്നും യോഗം ബഹിഷ്കരിച്ച പഞ്ചായത്ത് മെമ്പർമാർ ആവശ്യപ്പെട്ടു. റഷീദ് പാറമേൽ, അനീസ് കരിങ്കപ്പാറ, നിമിഷ പ്രദീപ്, ലീല നാരായണൻ എന്നിവർ ഇറങ്ങിപ്പോക്കിന് നേതൃത്വം നൽകി.
മാറാക്കര ഗ്രാമപഞ്ചായത്തിനകത്ത് ഭരണസമിതിയിൽ തീരുമാനിക്കാത്ത കാര്യങ്ങൾ റിവിഷൻ എന്ന പേരിൽ തീരുമാനമെടുത്തുകൊണ്ട് അംഗീകാരത്തിനയക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. വമ്പിച്ച അഴിമതിയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിവരുടെ സ്ഥിരമായ ഒരു ശൈലിയാണ്. ഗ്രാമപഞ്ചായത്തിനകത്ത് നടപ്പാക്കാൻ കഴിയാത്ത പദ്ധതികൾ വെച്ച് അവസാനം അത് പിന്നെ ആരും അറിയാതെ, സ്റ്റിയറിംഗ് കമ്മിറ്റി പോലും പിന്നെ ചർച്ച ചെയ്യാതെയാണ് ഈ രൂപത്തിലേക്കുള്ള തീരുമാനം എടുത്തത് എന്നാണ് ഇപ്പം അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.